ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നൂറ്റി തൊണ്ണൂറ്റിയഞ്ചാം ജീവകാരുണ്യ ചലഞ്ച് വെള്ളിയാഴ്ച കാർത്തികപ്പള്ളിയിൽ നടക്കും. കാർത്തികപ്പള്ളി സ്വദേശിയായ യുവാവിനെ സഹായിക്കാനാണ് ചലഞ്ച് നടത്തുന്നതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് അറിയിച്ചു.
ഹരിപ്പാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രസ്ഥാനമായ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലുള്ള നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത് ചലഞ്ച് വെള്ളിയാഴ്ച നടക്കുമെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് അറിയിച്ചു.
ഉണ്ണിയപ്പം വിറ്റാൽ ഒരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് നടക്കാൻ പറ്റുമെങ്കിൽ അതിനേക്കാൾ അപ്പുറത്ത് ഒരു വലിയൊരു പുണ്യമില്ല, വലിയൊരു ഭാഗ്യമില്ല. ഞങ്ങൾ ആ അഞ്ചാം വാർഡിൽ, കാർത്തികപ്പള്ളി പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ അർജുന്റെ വീട്ടിലാണ്, ആ അരവിന്ദിന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. മോഹൻദാസേട്ടന്റെ വീട്. മോഹൻദാസിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഏഹ് കാർത്തികപ്പള്ളി ചെറിയ കടയുണ്ടായിരുന്നു, ഏഹ് ബുക്ക് ബുക്കിന്റെ ഏഹ് വിതരണമുണ്ടായിരുന്നു. ഇപ്പോൾ ഔഷധിയിൽ ജോലി ചെയ്യുന്നു. ശരിക്കും ആ മനുഷ്യന്റെ കഥ കേട്ടപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ വെറുതെ ചെയ്തു, ഞാനൊരു കഥ പറയാം എന്ന് പറഞ്ഞ് ഒരു കഥ ഒരു കഥ പറഞ്ഞു. ആ മനുഷ്യന്റെ വൈ ഭാര്യ ഏഹ് ക്യാൻസർ രോഗം മൂലം മരണമടഞ്ഞു. ശരിക്കും ഈ പുതിയ വീട് കട കടം ഒക്കെ വാങ്ങി വെച്ച വീടാണ്. ഈ വീട്ടിൽ സ്വസ്ഥമായി മോഹൻദാസ് ഒന്ന് ഉറങ്ങിയിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കാറുണ്ട്. ഒരു ദുരന്ത നായകനാണ് ഈ വീട്ടിലെ. ഭാര്യ ഏഹ്, ക്യാൻസർ രോഗം മൂലം മരിച്ചു. ഏഹ്, തന്റെ മകൻ ഏഹ്, ഒരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട് വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ മറ്റൊരു അപകടത്തിലായി ചികിത്സയിലാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കാല് ഇരുപത് വയസ്സേ ഉള്ളൂ അരവിന്ദ്. നിങ്ങൾ മനസ്സിലാക്കണം, ഹോട്ടൽ മാനേജ്മെന്റ് കഴിഞ്ഞ ചെറുപ്പക്കാരനാണ്. ഇരുപത് വയസ്സ് മാത്രമുള്ള അരവിന്ദ് ഒന്ന് എഴുന്നേറ്റ് നിവർന്ന് നടക്കണമെങ്കിൽ, കാൽ നിവർത്തി നടക്കണമെങ്കിൽ ഒരു സർജറി ആവശ്യമാണ്. ഒരു ലക്ഷം രൂപ ആ സർജറിക്ക് ചെലവാണ്. ആ സർജറി നടത്തുവാൻ വേണ്ടി ഈ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി മുതൽ കാർത്തികപ്പള്ളി ജംഗ്ഷനിൽ ഉണ്ണിയപ്പം വിൽക്കുകയാണ്. നല്ല ഉണ്ണിയപ്പം ഉണ്ടാക്കി കരുതൽച്ചൂട് കൂട്ടായ്മയുടെ പ്രവർത്തകരും അയൽക്കാരും ഈ വാർഡിലെ മെമ്പർ റോഷൻ, ഏഹ് എട്ടാം വാർഡിലെ മെമ്പർ ഉല്ലാസ്, എല്ലാവരും, രാജേഷ്, അങ്ങനെ ഈ നിൽക്കുന്ന സുഹൃത്തുക്കൾ എല്ലാവരും, അയൽക്കാരും കരുതൽ ചൂട് കൂട്ടായ്മയുടെ പ്രവർത്തകരും ഇനിയും പലരും വരും. എല്ലാവരും ഒരുമിച്ച് നിന്ന് ഉണ്ണിയപ്പം വിറ്റ് അരവിന്ദിന്റെ ചികിത്സയ്ക്ക് പണം കണ്ടെത്തുകയാണ്. ഈ വെള്ളിയാഴ്ച ഒരു മണി മുതൽ കാർത്തികപ്പള്ളി ജംഗ്ഷനിൽ അരവിന്ദിനെ സഹായിക്കണം. ഒരു ഉണ്ണിയപ്പം വാങ്ങിയാൽ അരവിന്ദ് എഴുന്നേറ്റ് നടക്കും. ആ വലിയൊരു സംഭവത്തിലേക്ക്, വലിയൊരു നന്മയിലേക്ക് നിങ്ങളെല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുക.
കാർത്തികപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിലെ കഷ്ടത അനുഭവിക്കുന്ന യുവാവിനെ സഹായിക്കുവാൻ കാർത്തികപ്പള്ളി ജംഗ്ഷനിൽ ഉണ്ണിയപ്പ വിൽപ്പന ചലഞ്ചാണ് സംഘടിപ്പിക്കുന്നതെന്നും ഷാജി കെ ഡേവിഡ് പറഞ്ഞു. കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പ്രവർത്തകരായ ലല്ലു ജോൺ, അനീഷ് സന, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഉല്ലാസ്, റോഷൻ, മറ്റു പ്രവർത്തകരായ റിയാസ്, ജോമോൻ തുടങ്ങിയവർ ഷാജി കെ ഡേവിഡിനൊപ്പം ഉണ്ടായിരുന്നു. C D net news, Harippad.